ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു ബീഫ് മപ്പാസാണ്. തേങ്ങാപ്പാലിൽ കുറച്ച് സ്പൈസി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്നൊരു കറിയാണ് ഇത്. ഇത് നമുക്ക് എല്ലാത്തരം അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ റൊട്ടിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ ഈ ടേസ്റ്റി ആയിട്ടുള്ള മപ്പാസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ബീഫ് മപ്പാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് നെയ്യും എല്ലും ഒക്കെയുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ ഇതുപോലുള്ള പീസസ് എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഞാനിതൊക്കെ കഴുകിയൊന്ന് വൃത്തിയാക്കി ഒരു പ്രഷർ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ചതച്ച കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പൊടി ചേർത്താലും മതി കേട്ടോ. പിന്നെ അതിലോട്ട് 7-8 അല്ലി ചുമന്നുള്ളി ചേർത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 3-4 പച്ചമുളക് ഇങ്ങനെ നെടുകെ തന്നെ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കീറുമൊന്നും വേണ്ട കേട്ടോ. പിന്നെ അതിലോട്ട് ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത് കട്ട് ചെയ്തത്. പിന്നെ 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂണ് വിനാഗിരി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കിയാൽ മതി കേട്ടോ. പക്ഷേ ഈ ഒരു മപ്പാസിലൊക്കെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ അടച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഓരോരുത്തരുടെ കയ്യിലുള്ള കുക്കറിൻ്റെ വേവിൻ്റെ അനുസരിച്ചൊക്കെ നമ്മൾ വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് ദേ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഞാൻ ഇപ്പോൾ ദേ തുറന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ചതിനേക്കാളും കുറച്ചും കൂടെ വെള്ളമൊക്കെ നമുക്ക് കൂടുതൽ വന്നിട്ടുണ്ട്. ബീഫിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തും കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലെ ആ ഉരുളക്കിഴങ്ങ് ആ വലിയ പീസൊക്കെ ഞാനിങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. ഇത് നമുക്ക് പിന്നെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടോട്ട് മാറ്റി വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിനി മെയിനായിട്ട് വേണ്ടുന്ന തേങ്ങാപ്പാലാണ്. ഞാനിവിടെ വലിയൊരു കപ്പിൽ രണ്ടാം പാലും 1 കപ്പ് എടുത്തിട്ടുണ്ട്. ചെറിയ കപ്പിൽ ഞാൻ 1 കപ്പ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നാം പാൽ ഇപ്പോൾ 1 കപ്പ് വേണമെന്നില്ല, അര കപ്പാണെങ്കിലും മതി. ഞാനിവിടെ 1 കപ്പ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ അളവിനൊക്കെ അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെ ഇങ്ങനെ പാലെടുത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇങ്ങനെ എടുക്കാൻ മടിയൊക്കെ ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ സമയമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ടിന്നിലുള്ള പൊടിയോ അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ നമ്മുടെ തേങ്ങാപ്പാൽ, അതെടുത്താലും മതി. പക്ഷേ എപ്പോഴും നമ്മളിങ്ങനെ ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു വലിയ സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് മൂപ്പിച്ചൊന്നും എടുക്കണ്ട, ഒരു കുഴഞ്ഞ പരുവത്തിലൊന്ന് വഴറ്റിയെടുക്കാമേ.
അപ്പോൾ ഇവിടെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഞാൻ ഒരു 1.5 സ്പൂണ് ചതച്ച കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പം നിങ്ങളുടെ കയ്യിൽ പൊടിയായിട്ടാണെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും അത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു 1/4 സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം പച്ചമണം മാറാനായിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാമേ. അതിൻ്റെ പച്ചമുളകൊക്കെ മാറി നിന്നപ്പോഴത്തേനും ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫിൽ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ തക്കാളി ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ആ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാമേ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നല്ലോണമേ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലോട്ട് വേവിച്ച് നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ ബീഫ് ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റാണേ. എന്നിട്ട് ഞാനതിലോട്ട് രണ്ടാം പാൽ ആ 1 ഗ്ലാസ് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ആ ഒരു ബീഫിലോട്ടൊക്കെ നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വറ്റിച്ചെടുക്കുന്നത്. ഇപ്പോൾ അതേ 10 മിനിറ്റൊക്കെ കഴിഞ്ഞു. നമ്മുടെ ബീഫിൽ നല്ലോണം തേങ്ങാപ്പാലൊക്കെ പിടിച്ചിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച നമ്മുടെ ഒന്നാം പാൽ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇപ്പം ഒരു ഗ്ലാസ് ചേർക്കുന്നില്ല, ഇതിൻ്റെ അര ഗ്ലാസ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അര കപ്പ് മതി നമുക്ക്, കാരണം നല്ല കട്ടിയുള്ള പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലിൽ ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെ എടുത്തിരുന്നു, ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ അരക്കപ്പ് പാല് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാനിതിൽ ഉപ്പൊക്കെ നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തേങ്ങാപ്പാലിൻ്റെയൊക്കെ. അതുകൊണ്ടാണ് ഞാനിവിടെ അരക്കപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പം എനിക്ക് നല്ല നല്ല തേങ്ങ, എൻ്റെ ഫ്രഷായിട്ടുള്ള തേങ്ങാപ്പാൽ എടുത്തോണ്ടായിരിക്കും അത്. അപ്പം നമ്മളെപ്പോഴും നോക്കുക, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവൊക്കെ മാറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു കാൽ സ്പൂണ് ഗരം മസാല പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പെരിഞ്ചീരകമില്ലേ, ആ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് തിളക്കിയൊന്നും വേണ്ട, നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ മതി. നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കറി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കാമേ. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 പച്ചമുളകാണ് കീറിയിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇതെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ മപ്പാസ്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ അറിയാലോ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായതെന്ന്. അപ്പോൾ ഇനി ബീഫ് മപ്പാസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് ചൂടപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെയും റൊട്ടിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ദേ ഇത് 2 മണിക്കൂർ കഴിഞ്ഞപ്പം കറി നല്ലോണം കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് കുറുകി വരുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. അപ്പം ഇനി നിങ്ങൾ മപ്പാസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പം ടാറ്റാ.